ദക്ഷിണാഫ്രിക്കെതിരായ ഏകദിന പരമ്പര ജേതാവിനെ തീരുമാനിക്കുന്ന മൂന്നാം ഏകദിനത്തിൽ ഇന്ത്യക്കായി തകർപ്പൻ സെഞ്ചുറി നേടിയിരിക്കുകയാണ് സഞ്ജു സാംസൺ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ നിരാശപ്പെടുത്തിയ മത്സരത്തിൽ പന്ത് നേരിട്ട് നൂറ്റി എട്ട് റൺസാണ് സഞ്ജു നേടിയത് പതിയെ തുടങ്ങി അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ സഞ്ജു പിന്നീട് കടന്നാക്രമിക്കുകയും തന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ആദ്യ സെഞ്ചുറി സ്വന്തമാക്കുകയുമായിരുന്നു ആറ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെയാണ് സഞ്ജുവിന്റെ അവിസ്മരണീയ പ്രകടനം ഇന്ത്യയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിരുന്ന സമയത്ത് പക്വതയുടെ ബാറ്റ് വീശിയാണ് സഞ്ജു തകർപ്പൻ സെഞ്ചുറിയിലേക്ക് എത്തിയത് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി പ്രകടനം നടത്തുന്ന ആദ്യത്തെ കേരള താരമെന്ന റെക്കോർഡിലെത്താൻ സഞ്ജുവിന് സാധിച്ചു ഇതോടൊപ്പം വമ്പനൊരു റെക്കോർഡും സഞ്ജു സ്വന്തമാക്കി ഇതിഹാസ താരം വിരാട് കോഹ്ലിയുടെ മാത്രം പേരിലുണ്ടായെന്ന റെക്കോർഡിലേക്ക് പേര് ചേർക്കാൻ സഞ്ജുവിനായിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത് ഇന്ത്യക്കായി സെഞ്ചുറി നേടുന്ന താരമെന്ന റെക്കോർഡിലേക്കാണ് സഞ്ജു എത്തിയിരിക്കുന്നത് നേരത്തെ വിരാട് കോഹ്ലി ഈ റെക്കോർഡ് സ്വന്തമാക്കിയിരുന്നു ഇതിനുശേഷം ഈ നേട്ടത്തിലെത്തുന്ന ആദ്യ താരമായി മലയാളി താരം മാറിയിരിക്കുകയാണ് സഞ്ജുവിനെ വിമർശിച്ചവർക്ക് മുന്നിലൂടെ തലയുയർത്തി നിൽക്കാൻ സാധിക്കുന്ന ബാറ്റിംഗാണ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത് കെ എൽ രാഹുലിനൊപ്പവും തിലക് വർമ്മയ്ക്കൊപ്പവും നിർണായക കൂട്ടുകെട്ടുകൾ സൃഷ്ടിച്ച സഞ്ജു ഇന്ത്യയ്ക്ക് അടിത്തറ ഭാഗിയാണ് മടങ്ങിയത് സഞ്ജുവിൻ്റെ കരിയറിലെ ഏറ്റവും നിർണായകമായ സമയത്താണ് ഈ സെഞ്ചുറി പ്രകടനം ഏകദിന ലോകകപ്പ് നിന്നും തഴയപ്പെട്ടതിൻ്റെ നിരാശ സഞ്ജുവിനുണ്ടായിരുന്നു തന്നെ തഴഞ്ഞ സെലക്ടർമാരുടെ മുഖത്ത് സെഞ്ചുറിയോടെ അടി കൊടുക്കാൻ മലയാള സാധിച്ചു എന്നാണ് ആരാധകർ പറയുന്നത് സഞ്ജു മടങ്ങുമ്പോൾ എഴുന്നേറ്റിൽ നിന്നാണ് സഹതാരങ്ങളും കാണികളും കൈയടിച്ചത് വലിയ ആരാധക പിന്തുണയുള്ള സഞ്ജു തന്റെ എല്ലാ വിരോധികളുടെയും വായടുപ്പിക്കുന്ന ബാറ്റിംഗ് ആണ് കാഴ്ചവെച്ചത് കന്നി അന്താരാഷ്ട്ര സെഞ്ചുറി സേനാരജ്യത്ത് നേടുന്ന എട്ടാമത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാനായും സഞ്ജു മാറി കപിൽ ദേവ് ഡബ്ല്യു വി രാമൻ ശിഖർ ധവാൻ അജിങ്ക്യ രഹാനെ മനീഷ് പാണ്ഡെ ശ്രേയസ് അയ്യർ ഋഷഭ് പന്ത് എന്നിവരാണ് സഞ്ജുവിന് മുമ്പ് ഈ നേട്ടത്തിലെത്തിയിരിക്കുന്നത് സഞ്ജുവിൻ്റെ പ്രകടനത്തോടെ ഇന്ത്യൻ ടീമും വമ്പനൊരു റെക്കോർഡിലെത്തിയിരിക്കുകയാണ് ഒരു വർഷം ഇന്ത്യൻ താരങ്ങൾ ഏകദിനത്തിൽ കൂടുതൽ സെഞ്ചുറി നേടുന്ന വർഷമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാറി സഞ്ജുവിൻ്റേത് ഈ വർഷം ഏകദിനത്തിൽ ഇന്ത്യൻ താരം നേടുന്ന പത്തൊമ്പതാമത്തെ സെഞ്ചുറിയാണ് രണ്ടായിരത്തി പതിനേഴിലും ഇന്ത്യ പത്തൊമ്പത് സെഞ്ചുറികൾ നേടിയിരുന്നു ഈ പ്രകടനത്തോടെ സഞ്ജു ഇന്ത്യയുടെ ഏകദിന ടീമിൽ സീറ്റ് സീറ്റുറപ്പിക്കാനും സാധ്യതയുണ്ട് ഏകദിനത്തിൽ സഞ്ജുവിന് ഇന്ത്യ അർഹിച്ച പരിഗണന നൽകിയിട്ടില്ലെന്നതാണ് വസ്തുത പതിനാല് ഇന്നിങ്സിൽ നിന്ന് അൻപത്തിയാറിന് മുകളിൽ ശരാശരിയിൽ അഞ്ഞൂറ്റി പത്ത് റൺസാണ് സഞ്ജു നേടിയത് തൊണ്ണൂറ്റിയമ്പതിന് മുകളിലാണ് അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറിയും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട് ഏകദിനത്തിൽ സഞ്ജുവിന് ഇന്ത്യ കൂടുതൽ അവസരം നൽകണമെന്ന അടിവരയിടുന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്